നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട്ടിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റുകളാണ് കോൺഗ്രസ് തൂത്തുവാരിയത്. തിരുവല്ലൂർ, കൃഷ്ണഗിരി, കരൂർ, കൂടല്ലൂർ, മയിലാടുതുറൈ, ശിവഗംഗ, വിരുദനഗർ, തിരുനെൽവേലി, കന്യാകുമാരി ഈ ഒൻപത് സീറ്റുകളിലും മിന്നുന്ന ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസിൻ്റെ വിജയം. അതായത് അസംബ്ലി സെഗ്മെന്റ് വൈസ് ലീഡ് നോക്കിയാൽ ഡി എം കെ നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ കോൺഗ്രസ് അൻപത്തിരണ്ട് സീറ്റുകളിലാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളുമായി ഡി എം കെ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിൽ വന്നപ്പോൾ പതിനെട്ട് സീറ്റുകളായിരുന്നു കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. മന്ത്രിസഭയിൽ കോൺഗ്രസിന് പ്രാതിനിധ്യം കൊടുത്തില്ല. D M K M L എമാരെ മാത്രമേ ക്യാബിനറ്റ് മന്ത്രിമാർ ആക്കിയിട്ടുമുള്ളൂ. എന്നാൽ ഇപ്പോഴിതാ പുതിയ ഐഡിയോളജി സ്റ്റാലിൻ്റെ പക്കൽ ഉണ്ട്. സ്റ്റാലിൻ പറയുന്നത് ഇനി മുന്നണി ഭരണം എന്ന സംവിധാനത്തിലേക്ക് തന്നെ തിരികെ പോവേണ്ടത് അനിവാര്യമാണ്. പിതാവിൻ്റെ പാത കൃത്യമായി പിന്തുടരാനാണ് സ്റ്റാലിൻ്റെ ഇപ്പോഴത്തെ നീക്കം. കരുണാനിധി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ, സ്റ്റാലിൻ ഉപമുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ കോൺഗ്രസ് അവിടെ മന്ത്രിസഭയിൽ അംഗങ്ങളുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് അഞ്ച് സീറ്റിൽ ഒതുങ്ങിയതിനു ശേഷം പിന്നീട് ഒരു സ്പ്ലിറ്റ് ഇവർക്കിടയിലുണ്ടായി. ഡി എം കെയുമായുള്ള കോൺഗ്രസ് സഹകരണം താൽക്കാലികമായി തമിഴ്നാട്ടിൽ അവിടെ അത് വിണ്ടുകീറുന്ന ഒരവസ്ഥയുണ്ടായി. എന്നാൽ വീണ്ടും പതിന്മടങ്ങ് ശക്തിയോടുകൂടി അവർ ഒന്നിച്ചു തന്നെയാണ് മുന്നേറുന്നത്. ഇരുപത്തഞ്ച് സീറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ചതെങ്കിൽ അതിൽ പതിനെട്ടിടത്തും വിജയിച്ചു. നൂറ്റി എഴുപത്തി മൂന്ന് സ്ഥലങ്ങളിലാണ് ഡി എം കെ മത്സരിച്ചതെങ്കിൽ അതിൽ നൂറ്റി മുപ്പത്തി മൂന്ന് സ്ഥലങ്ങളിലും ഡി എം കെ വെന്നിക്കൊടി പറിച്ചു. ഇക്കുറി ഇടത് പാർട്ടികളെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിന്റെ ഭാഗമാക്കണ്ട എന്ന് ശക്തമായി തീരുമാനിച്ചിരിക്കുന്നു ഡി എം കെ. അതിന് കാരണമാകുന്നത് ഡി എം കെയും കോൺഗ്രസും അതോടൊപ്പം തന്നെ V K C, I U M L തുടങ്ങിയ പാർട്ടികൾ, അതായത് മുസ്ലിം ലീഗും വി കെ സിയും മാത്രം മതി സഖ്യത്തിന്റെ ഭാഗമായി. കൂടുതൽ പാർട്ടികളെ എടുത്ത് മുന്നണിയിൽ അലങ്കോലപ്പെടുത്തേണ്ട സാഹചര്യം ഉദിക്കുന്നില്ല എന്ന തിരിച്ചറിവ് സ്റ്റാലിനിൽ ഉടലെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് D M K Congress seat sharing ഫോർമുലയിലേക്ക് നീങ്ങാൻ ധാരണയാകുന്നത്. കോൺഗ്രസ് ഏറ്റവും കുറഞ്ഞ പക്ഷം നാൽപ്പത്തെട്ട് സീറ്റുകളെങ്കിലും ആവശ്യപ്പെടും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് പ്രധാനമായും അവർ ചോദിക്കുന്ന സീറ്റുകൾ ഈ ജയിച്ച ലോക്സഭാ മണ്ഡലങ്ങളുടെ കീഴിൽ വരുന്നത് മാത്രമല്ല, അല്ലാതെയും അവർക്ക് ശക്തി കേന്ദ്രങ്ങളായുള്ള ചില നിയമസഭാ സീറ്റുകളുണ്ട്.
അത് കഴിഞ്ഞ തവണ ഡി എം കെ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെടുത്തിയ ചില സീറ്റുകൾ കോൺഗ്രസിന് നൽകാമായിരുന്നതായിരുന്നു എന്ന ഒരു ഖ്യാതിയുമുണ്ട്. കഴിഞ്ഞ തവണ എ ഡി എം കെ അറുപത്താറ് സീറ്റുകളിലാണ് വിജയിച്ചതെങ്കിൽ ഇക്കുറി ഇനി എ ഡി എം കെ വിജയിക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ബി ജെ പി ആ സ്ഥലങ്ങൾ കയ്യേറുന്നു, അല്ലെങ്കിൽ ആ ഒരു മേഖല കൂടി, ആ ഒരു സ്പേസ് കൂടി ഒക്കുപ്പൈ ചെയ്യുന്നു എന്ന ഖ്യാതിയുണ്ട്. അതിനിടയിലാണ് വിജയിയുടെ പാർട്ടിയായിട്ടുള്ള തമിഴക വെട്രിക്കഴകം ഏത് രീതിയിലായിരിക്കും അവരുടെ ഇലക്ട്രൽ പെർഫോമൻസ് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയെന്ന് രാഷ്ട്രീയ നിരൂപകർ നിരവധി പേർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ കൊടുത്തേ മതിയാകൂ എന്ന ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്ന വഴിത്തിരിവ്, അതിൽ സംജാതമായിരിക്കുന്ന പുതിയ രീതികൾ മനസ്സിലാക്കുമ്പോൾ കോൺഗ്രസിനെ ഒഴിവാക്കിക്കൊണ്ട് കാതലായ മാറ്റം ഇന്ത്യ രാജ്യത്ത് ഒരു സ്റ്റേറ്റിലും കൊണ്ടുവരാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് ദ്രാവിഡ പാർട്ടികൾക്ക് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു.